കുഞ്ഞുമക്കളെ, നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ തുടങ്ങുകയാണ് അല്ലേ? ഓഹ്, എന്തൊരു രസം! ഞാനും ഓർത്തുപോയി. ഈ നിങ്ങൾ പഠിക്കാൻ പോകുന്ന കവിതയുണ്ടല്ലോ, പഠിപ്പല്ല, അത് നല്ല രസമുള്ളൊരു പരിപാടിയാണ്. എൻ്റെ കവിത അതിലുൾപ്പെടുത്തി എന്ന് റജിൽ മാഷ് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ തീരെ ഓർത്തിരുന്നില്ല. 24 കൊല്ലം മുമ്പ് എഴുതിയ കവിതയാണ്, അതായത് നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്. എന്നാലും എൻ്റെ കവിതകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുഞ്ഞി കവിതകളാണ്, നിങ്ങൾക്ക് വേണ്ടി എഴുതിയ കവിതകൾ. അത് കടൽ എന്നുള്ളൊരു 9 കവിതകളുടെ പുസ്തകമാണ് ഇറക്കിയത് 24 കൊല്ലം മുമ്പ്. ഇപ്പോൾ അതിൽ 9 കവിതകളാകെ ഉണ്ടെന്ന് നിങ്ങളോട് പറയുകയാണ്. പക്ഷേ അവസാനത്തെ കവിത, 9ാമത്തെ കവിത, അതായത് ഞാനില്ല. അപ്പോൾ എനിക്ക് എല്ലാ കവിതകളും ഇഷ്ടമാണ്. ഈ കവിത പ്രത്യേകിച്ചും. ആ കവിതയ്ക്ക് വേറൊരു ഭംഗിയും കൂടിയുണ്ട്. അതാണ് നിങ്ങളെ റജിൽ മാഷ് പഠിപ്പിക്കാൻ പോകുന്നത്. പിന്നെ ഈ കവിത എഴുതിയ ആളെന്നുള്ള നിലയ്ക്ക് ഞാൻ ജനിച്ചത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറയാം. ഞാൻ തൃശ്ശൂരിലെ തൃത്തല്ലൂർ എന്ന ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ജനിച്ചത്. അവിടെ പുഴയും തെങ്ങും തോപ്പും മീനുകളും ഞണ്ടുകളും ഓടി നടക്കുന്ന കിളികളും മരങ്ങളും എന്ന് വേണ്ട, എൻ്റെ മനസ്സിലെ ഏറ്റവും ആദ്യം പതിഞ്ഞ ചിത്രങ്ങൾ അതായിരുന്നു. നിങ്ങളിപ്പോൾ അത് വീഡിയോയിലൂടെ കാണുന്ന ചിത്രങ്ങൾ പോലെയൊന്നും അത്ര അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പതിയുന്ന എല്ലാ കുഞ്ഞുനാളിലെ എല്ലാ ചിത്രങ്ങളും, പ്രകൃതിയിൽ നിന്നുള്ള ചിത്രങ്ങൾ, പൂക്കൾ, പൂമ്പാറ്റകൾ എല്ലാമല്ലേ നമ്മൾ കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വലുതായതിനു ശേഷം കുഞ്ഞുങ്ങളും പൂക്കളും ഒരുപോലെയാണെന്ന്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ അങ്ങനെ? നിങ്ങളുടെ മുന്നിൽ വർണ്ണമുള്ള പല ചിത്രങ്ങളും പല ചലനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഇതാണ് ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ച. പക്ഷെ ഞങ്ങൾ മുതിരുമ്പോൾ എനിക്ക് തോന്നും, കുട്ടിയായിരുന്ന അനുഭവം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ കുഞ്ഞുങ്ങളെ കാണുന്നത്. കുഞ്ഞുങ്ങളും പൂക്കളും ഒരുപോലെയാണെങ്കിലും പൂക്കൾ പൊഴിഞ്ഞു പോകും, പിന്നെ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കും അവയെല്ലാം. പക്ഷെ നിങ്ങളോ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ, ചിരിക്കാനും കളിക്കാനും കൂട്ടുകൂടാനും ഒക്കെ വെമ്പി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അറിവിലേക്കല്ലേ നിങ്ങൾ കടക്കുന്നത്. അതിനുള്ള ബുദ്ധി നിങ്ങൾക്കേ ഉള്ളൂ. അതുപയോഗിച്ച് നിങ്ങൾ ഈ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ കാണാണ്. അപ്പോഴും അവസാനം ഈ പ്രായമായ ഈ എഴുത്തുകാരിക്ക്, ഞാനൊരു ടീച്ചറായിരുന്നു കേട്ടോ, ഈ എഴുത്തുകാരിക്ക് ഇപ്പോഴും ഉള്ളിൽ 78 വയസ്സായി കേട്ടോ, അതും കൂടി പറയട്ടെ, ഇപ്പോഴും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ കുട്ടിക്കാലമാണ്. കാരണം ഏറ്റവും നല്ല കാലം അതാണെന്ന് നിങ്ങൾ വളരും തോറും മനസ്സിലാക്കും. നിങ്ങൾ പലതും പലതും പഠിച്ചു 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 വലിയ ആൾക്കാരാവും. അപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ആലോചിക്കും, നിങ്ങൾ അന്ന് എങ്ങനെയായിരുന്നു, ഇന്നിപ്പോഴെങ്ങനെയായി, നിങ്ങൾ അത്ഭുതപ്പെടും. ഇപ്പോൾ റജിൽ മാഷ് നിങ്ങളത് പഠിപ്പിക്കാൻ പോവുകയാണ്. എന്നോട് പറഞ്ഞു, ഈ എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ കുട്ടികൾക്ക്. ആ കവിതയെക്കുറിച്ച് പറഞ്ഞോളൂ. മറ്റ് കവിതകൾ ഇതിലുണ്ട് ബാക്കിയുള്ളത്. ചേച്ചി, അതുപോലെ കുറുമ്പൻ, കട്ടുറുമ്പ് എന്നിങ്ങനെ പല കവിതകളും എൻ്റെ കടൽ എന്നുള്ള പുസ്തകത്തിലുണ്ട്. അതിൽ ഞാനല്ല എന്ന് പറയുന്നത് അതിലൊരു രഹസ്യമുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ പറയില്ല, നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഈ തമാശയിലൂടെയുള്ള കവിതയിൽ നിങ്ങൾ ചൂണ്ടിയെടുക്കേണ്ട ഒരു രഹസ്യമുണ്ട്. ഞാനല്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും നിങ്ങളും ഞാനുമായി പരിചയപ്പെട്ടതിൽ സന്തോഷം. നിങ്ങളെ ഞാൻ മറക്കില്ല, എന്നെയും നിങ്ങൾ ഓർക്കണേ. നമസ്കാരം.
പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്ക് നിണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല, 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 ഞാനല്ല കുഞ്ഞേട്ടൻ, കുഞ്ഞേട്ടൻ. ഞാനല്ല, ഞാനല്ല കുഞ്ഞേട്ടൻ. ഞാനല്ല, ഞാനല്ല കുഞ്ഞേട്ടൻ.